ഇസ്ലാമിനെതിരെ കള്ളപ്രചരണം നടത്തിയും മുസ്ലിമീങ്ങൾക്കെതിരെ ഭീകരവാദവും തീവ്രവാദവും ആരോപിച്ചും ഇസ്ലാമിനെ തകർക്കുവാൻ നിരീശ്വരവാദികളും മറ്റ് ഇസ്ലാം വിരുദ്ധ കക്ഷികളും കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കള്ളപ്രചരണത്തിൽ വഞ്ചിതരാവാതിരിക്കാൻ നാം ജാഗ്രത പുലർത്തണം. വളർന്നുവരുന്ന തലമുറയ്ക്ക് നല്ല മതവിദ്യാഭ്യാസവും മതബോധവും നൽകി അവരുടെ ഈമാൻ സുദൃഢമാക്കിയില്ല എങ്കിൽ ഇത്തരക്കാരുടെ കെണിവലയത്തിൽ അകപ്പെട്ടു പോവാനും ഈമാൻ നഷ്ടപ്പെട്ടു പോകാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. മതവിദ്യാഭ്യാസത്തിന്റെ പ്രസക്തിയും അനിവാര്യതയും ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തന്റെ ദീൻ നിലനിർത്തുവാനും തനിക്ക് നിർബന്ധമായ കാര്യങ്ങൾ അനുഷ്ഠിക്കുവാനും നിഷിദ്ധമായ കാര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാനും വേണ്ട അറിവ് നേടിയിരിക്കൽ നിർബന്ധ ബാധ്യതയാണ്. ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ എന്ന തിരുവചനത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇക്കാര്യമാണ് വ്യക്തമാക്കുന്നത്. ഇന്ന് എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഭൗതിക പഠനത്തിലാണ്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭൗതിക പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടവരല്ല അവർ. അവർ മതപരമായ കാര്യങ്ങൾ ആവശ്യത്തിന്റെ അളവിൽ പഠിച്ചിരിക്കൽ അവരെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. മക്കൾ നമ്മുടെ സ്നേഹനിധികളാണ്. അവരെ വളർച്ചയിലും അഭിവൃദ്ധിയിലും പ്രതീക്ഷ വെച്ചുകൊണ്ടിരിക്കുന്നവരാണ് നാം. ഉന്നത വിദ്യാഭ്യാസം നൽകിയും തൊഴിൽ പരിശീലിപ്പിച്ചും ഏതെല്ലാം മേഖലയിൽ അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുമോ അവിടെയെല്ലാം ഉയർത്തിക്കൊണ്ടുവരാൻ നാം നല്ലവണ്ണം ശ്രമിക്കാറുണ്ട്. അതിനുവേണ്ടി എന്ത് ത്യാഗം സഹിക്കുവാനും എത്ര ചെലവഴിക്കുവാനും നാം സന്നദ്ധരുമാണ്. ഈ ലോകത്തെ വിജയത്തിന് വേണ്ടി നാം പരിശ്രമിക്കുന്നത് പോലെ നാളെ പരലോകത്തെ അവരെ വിജയത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുവാനും നാം ബാധ്യസ്ഥരാണ്. ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ, നിങ്ങൾ സ്വന്തം തടിയെയും നിങ്ങളെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് സംരക്ഷിക്കണമെന്ന് അള്ളാഹു തആലാന്റെ അധ്യാപനമാണ്. ഒരാളുടെ മേൽ നിർബന്ധമായ കടമയാണിത്. സ്വന്തം ശരീരം മാത്രമല്ല, കുടുംബാംഗങ്ങളെയും നരകത്തിലും സംരക്ഷിക്കേണ്ട കടമ ഒരു രക്ഷിതാവിന്റെ പേരിലുണ്ട്. അതിനാൽ പരലോക ജീവിതം സുഭിക്ഷമാക്കാനുള്ള ശ്രമമാണ് കൂടുതലായിട്ടും നമ്മുടെ ഭാഗത്തിൽ നിന്നുണ്ടാവേണ്ടത്. ഈ ലോകത്തെ നേട്ടകോട്ടങ്ങൾ നശ്വരമാണ്, താൽക്കാലികമാണ്. പാരത്രിക ലോകത്ത് വരാനിരിക്കുന്ന നേട്ടങ്ങളും കോട്ടങ്ങളും അനന്തവും അനശ്വരവുമാണ്. കുറഞ്ഞ കാലത്തേക്കുള്ള സുഖജീവിതത്തിനേക്കാൾ പ്രാധാന്യം കൽപ്പിക്കേണ്ടത് അനന്തവും അനശ്വരവുമായ ജീവിതത്തിലേക്കുള്ള സുഖജീവിതത്തിന് വേണ്ടിയാണെന്നത് പറയേണ്ടതില്ലല്ലോ. അതിനാൽ നമ്മുടെ മക്കൾക്ക് ഭൗതിക വിദ്യാഭ്യാസം നൽകുന്നതിനേക്കാൾ ഒട്ടും കുറവല്ലാത്ത വിധം മതബോധവും മതവിദ്യാഭ്യാസവും നൽകേണ്ടത് ഒരു കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ്. നമ്മുടെ മക്കളുടെ ഈമാൻ കവർന്നെടുക്കുവാൻ വേണ്ടി ആസൂത്രിതമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന പല ദുഷ്ശക്തികൾക്കുമിടയിലാണ് നാം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇസ്ലാമിനെപ്പറ്റി തെറ്റായ മെസ്സേജുകൾ നൽകിയും തെറ്റിദ്ധരിപ്പിച്ചും നമ്മുടെ മക്കളുടെ ഈമാൻ അവർ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് നാം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ വരാനിരിക്കുന്ന ഭവിഷ്യത്തുകൾ വലുതായിരിക്കും. ഇതിന്റെ ഫലമായാണ് ചില മുസ്ലിം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിൽ നിന്ന് ഇസ്ലാമിൻ്റെയും ഇസ്ലാമിൻ്റെ മഹിത ആശയങ്ങളെയും തള്ളിപ്പറഞ്ഞും കൊച്ചാക്കി കാണിച്ചുമുള്ള ചില പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കേൾക്കാറുള്ളത്. ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകുന്ന യുദ്ധത്തിന്റെ വാക്കുകളാണ് ചിലരൊക്കെ ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കൾ പരലോകത്ത് പരാജയപ്പെടുന്നതും നരകത്തിൽ വെന്തുരുകുന്നതും സഹിക്കുവാൻ നമുക്ക് സാധിക്കുമോ? ആയതുകൊണ്ട് സുചിന്തിതമായി നാം പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ പരിണതി വലുതായിരിക്കും. വിദ്യാഭ്യാസത്തിന് വേണ്ടിയും മറ്റും അവരെ പുറത്തുവിടുമ്പോൾ അവരെ വലവീശാൻ വേണ്ടി കാത്തുനിൽക്കുന്ന ദുശക്തികളുടെ വലയിൽ പെട്ടുപോവാതിരിക്കാൻ രക്ഷിതാക്കൾ ശരിക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആവശ്യമായ മതബോധവും മതവിദ്യാഭ്യാസവും അവർക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ അവരെ സംരക്ഷിക്കുവാനും പിടിച്ചു നിർത്താനും നമുക്ക് സാധിക്കും. ആയതുകൊണ്ട് തന്നെ കഴിഞ്ഞുപോയ കാലത്തേക്കാൾ പ്രാധാന്യത്തോടുകൂടെ മതവിദ്യാഭ്യാസത്തിനും മതബോധത്തിനും പ്രാധാന്യം കൽപ്പിക്കേണ്ട കാലഘട്ടത്തിലാണ് നാം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. വർത്തമാന കാലഘട്ടത്തിൽ ദീൻ പ്രകാരം ജീവിക്കുവാനുള്ള മതവിദ്യാഭ്യാസം മാത്രം ലഭിച്ചാൽ പോരാ, മറിച്ച് നമ്മുടെ ദീൻ സംരക്ഷിക്കുവാനും ശത്രുക്കളെ വലയിൽ അകപ്പെട്ടു പോവാതിരിക്കാനും ആവശ്യമായ പഠനങ്ങൾ നമുക്കുണ്ടായേ പറ്റൂ. നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.